ബസ് ഓടിക്കുന്നതിനിടെ നെഞ്ചുവേദനയെടുത്ത് ഡ്രൈവർ കുഴഞ്ഞു വീണു. നിയന്ത്രണം വിട്ട ബസ് ഒറ്റ കൈ കൊണ്ട് ബ്രേക്കിട്ട് യാത്രക്കാർക്ക് രക്ഷകനായത് കണ്ടക്ടറായിരുന്നു. തമിഴ്നാട്ടിലെ പഴനി പുതുക്കോട്ടയിലാണ് കണ്ടക്ടറുടെ വലിയ മനസാന്നിധ്യം കൊണ്ട് ഇപ്പോൾ ഒരു പറ്റം ആളുകൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. പളനിയിൽ ബസ് ഓടിക്കൊണ്ടിരിക്കെ ഹൃദയാഘാതം വന്ന് ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഡ്രൈവർക്ക് ഹൃദയാഘാതം വന്നതോടെ കണ്ടക്ടർ പെട്ടെന്ന് തന്നെ കൃത്യസമയത്ത് ഇടപെട്ടു. ഒറ്റക്കൈ ഉപയോഗിച്ച് വിമൽ ബസ് ബ്രേക്ക് ചെയ്ത് വലിയ ഒരു അപകടം തന്നെ ഒഴിവാക്കി മാറ്റി. പഴനി ബസ് സ്റ്റാൻഡിൽ നിന്ന് പുതുക്കോട്ടയിലേക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് സംഭവം നടന്നത്. ബസ് കണ്ണപ്പടി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഡ്രൈവറായ പ്രഭുവിന് ഹൃദയാഘാതം വരികയായിരുന്നു. പെട്ടെന്ന് നെഞ്ചിൽ പിടിക്കുകയും പിന്നാലെ പ്രഭു ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ബസ് റോഡരികിൽ നിർത്താൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പിന്നീട് ഗിയർ ബോക്സിലേക്ക് വീഴുകയായിരുന്നു. പെട്ടെന്നാണ് കണ്ടക്ടർ വിമൽ മുന്നിലേക്ക് ഓടിയെത്തി കൈയെത്തിച്ച് ബ്രേക്ക് അമർത്തിയത്. ഇതോടെ ബസ് നിന്നു. ഈ ഒരു അപകടം നടക്കുമ്പോൾ നാൽപ്പത് പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്.